എന്റെ പ്രിയപ്പെട്ട sahakarana veekshanam കുടുംബാംഗങ്ങൾക്ക് നമസ്കാരം. എല്ലാ വർഷവും ജൂലൈ മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച, ഈ വർഷം ജൂലൈ 5-ാം തീയതി അന്താരാഷ്ട്ര സഹകരണ ദിനമായി ആചരിക്കുകയാണ്. കാലങ്ങളായി നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള, നമ്മളെ അംഗീകരിച്ചു തന്നിട്ടുള്ള ഒന്നാണ് അന്താരാഷ്ട്ര സഹകരണ ദിനവും ആദ്യത്തെ ജൂലൈ മാസത്തെ ആദ്യത്തെ ശനിയാഴ്ച. ഇത്തവണത്തെ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിനും ഈ 2025 എന്ന് പറയുന്ന വർഷത്തിനും സഹകരണ പ്രസ്ഥാനത്തെ തമ്മിൽ ആലോചിക്കുമ്പോൾ വളരെ കാലിക പ്രസക്തിയുണ്ട്. കാരണം അന്താരാഷ്ട്ര സഹകരണ സഖ്യവും ഐക്യരാഷ്ട്ര സംഘടനയും ചേർന്ന് കൂട്ടായ ഒരു തീരുമാനമെടുത്തു, 2025 അന്താരാഷ്ട്ര സഹകരണ വർഷമായി ആഘോഷിക്കുക. അപ്പോൾ ആ അന്താരാഷ്ട്ര സഹകരണ വർഷം നമ്മളെ അംഗീകരിച്ചു, സമൂഹം ലോകമാകെ സഹകരണ മേഖലയെ അംഗീകരിച്ചെന്നുള്ള ഏറ്റവും സന്തോഷാധിക്യത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. സഹകരണത്തിലൂടെ നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ള ഉയർന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് അന്താരാഷ്ട്ര സഹകരണ സഖ്യം ഈ വർഷവും ഈ ദിനവും ആചരിക്കുന്നത്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നു. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മുട്ടുസൂചി മുതൽ അങ്ങ് റോക്കറ്റ് വരെ സൃഷ്ടിക്കാൻ ശേഷിയുള്ള നിലയിൽ ഉയർന്ന ഒരു മേഖലയാണ് കേരളത്തിൽ ഇന്ന് സഹകരണ പ്രസ്ഥാനം. ഈ സഹകരണ പ്രസ്ഥാനത്തിനും നല്ല ഒരു വിജയം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. കേരളത്തിലെ സഹകരണ മേഖല തഴച്ചു വളരുമ്പോൾ നമ്മൾ ആഹ്ലാദിക്കേണ്ടതാണ്. അതിനുവേണ്ട എല്ലാവിധ പിന്തുണയും നമ്മൾ നൽകേണ്ടതാണ്. സഹകരണ മേഖല സർക്കാരിനെ ആയാലും ഒരു സമൂഹത്തെ ആയാലും ഒരു നാടിനെ ആയാലും ഏത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്യാൻ കേരളത്തിൽ ഇന്ന് സജ്ജമാണ്. അത്രയ്ക്ക് ദൃഢമായ ശക്തിയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതിനെ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ അന്താരാഷ്ട്ര സഹകരണ ദിനത്തിൽ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.